ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ എൻ്റെ കുറേ ചെമ്പരത്തി നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുകയാണേ. ഇത് കണ്ടോ, ഈ ചെമ്പരത്തി കണ്ടോ, എത്ര പൂവാണെന്നറിയോ? ചില ദിവസങ്ങളിൽ 10-16 പൂവാണ് ഈ ഒരൊറ്റ മരത്തെ. ഇത് കണ്ടോ, നിറയെ പൂക്കളുണ്ട്. ഇത് കണ്ടോ, ഇത് ഈ നിറത്തിനാണ്. ഇത് ഇപ്പുറത്ത് നിൽക്കുന്നത് ഇത് ലൈറ്റ് റോസാണേ. ലൈറ്റ് റോസ് കട്ട പൂവാണ്, ഇതേപോലെ തന്നെ കട്ടയായിട്ട് ലൈറ്റ് റോസാണ്. നിറച്ച് പൂവുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസമൊക്കെ. ഇപ്പം എല്ലാം കൊഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. ഇനി അടുത്ത മുട്ടിട്ട് വരണം. ഇനിയിപ്പോൾ ഒന്ന് വെട്ടിവിടണം അവരെ. ഇത് കണ്ടോ, താമരപ്പൂ പോലെയായിരിക്കുന്ന ഈ പൂവ്. ഇത് കണ്ടോ, ഒന്ന് നോക്കിക്കേ, എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ. താമരപ്പൂവിൻ്റെ നിൽക്കുന്ന പോലെയല്ലേ ഇത് നിൽക്കുന്നത്. നോക്കിയേ, നല്ല കളറും. ഇന്ന് 3 പൂവേ ഉള്ളു. കഴിഞ്ഞ ദിവസമൊക്കെ നിറയെ പൂവുണ്ടായിരുന്നതാണ്. ഇത് കല്ല് കളറിലെ അഞ്ചതളി ചെമ്പരത്തിയാണ് ഇത്. കഴിഞ്ഞ ദിവസം ഇതിൽ വിരിഞ്ഞപ്പോൾ എന്താണെന്നറിയാവോ, ഇതിൻ്റെ കൂടെ നമ്മുടെ സാധാരണ നമ്മൾ എണ്ണ മുറുക്കാനൊക്കെ എടുക്കുന്ന അഞ്ചതളി ചെമ്പരത്തിയില്ലേ ചുമല, അതിൻ്റെ പോലെ. പക്ഷേ ഈ പരിസരത്തൊന്നും അതില്ല. എങ്കിലും ഒരു പൂ ഇതിൽ ഉണ്ട്. മിക്കവാറും അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാകാറുണ്ട്. ആ അതേപോലത്തെ ചെമ്പരത്തി പൂ ഇതിലും ഉണ്ടാകാറുണ്ട്. അതെങ്ങനെ വരുന്നതാണെന്ന് ഒരു പിടിയുമില്ല. പരാഗണം നടക്കുന്നതായിരിക്കും തോന്നുന്നു, ബട്ടർഫ്ലൈസൊക്കെ വരുന്നതായിരിക്കും. ഇതൊക്കെ കുറേ ചെമ്പരത്തികളുണ്ട്. ഇനി അപ്പുറത്തുണ്ട്, എനിക്ക് കുറേ ചെമ്പരത്തികൾ അപ്പുറത്തും വെച്ചിട്ടുണ്ട്. ഇതെൻ്റെ മകൻ്റെ വീടിൻ്റെ സൈഡിൽ നിൽക്കുന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ കല്ല് കളറിലെ ചെമ്പരത്തിയുടെ കൂടെ നിന്നത് ഈ പൂവാണ്. കല്ല് കളറിലെ ചെമ്പരത്തിയുടെ കൂടെ നിന്നത്. ഇതിൻ്റെ കമ്പ് ആ പരിസരത്ത് പോലുമില്ല. പക്ഷേ എങ്ങനെ ഉണ്ടായോ എന്തോ. ഇത് നിറച്ച് ദിവസവും ഉണ്ടാകും, നിറച്ച് ഉണ്ടാകുന്നതാണ്. പക്ഷേ ഇപ്പം പൂവിൻ്റെ ഒരു ഇത് കഴിഞ്ഞതേ ഉള്ളു, അതുകൊണ്ടാണെന്ന് തോന്നുന്നു പിന്നെ ഇപ്പോൾ ഉണ്ടാകാത്തത്. ഇത് കണ്ടോ, ഇത് ചെങ്കല്ല് കളറിലെ അല്ല പിന്നെ മെറൂൺ കളറിലെ കട്ട ചെമ്പരത്തിയുടെയാണ്. ഇത് നിറച്ചുണ്ടാകുന്നത് അതിൻ്റെ തന്നെയാണ്. അതിൻ്റെ തന്നെ ഇവിടെ നിൽപ്പുണ്ട് കണ്ടോ. ഇതൊക്കെ പൂ വിരിയാനുള്ളത്, ഇതൊക്കെ നാളെ വിരിയുള്ളൂ. നിറച്ച് മൊട്ടുണ്ട് ഇതിലൊക്കെ. ചെമ്പരത്തി പിടിപ്പിക്കാൻ നമുക്ക് എളുപ്പമാണ് കേട്ടോ. ചെമ്പരത്തിയുടെ കമ്പ് മുറിച്ച് വെച്ചാൽ മതി. ഇതുപോലത്തെ കമ്പുകൾ നമ്മൾ ഇങ്ങനെ ചെറിയ കമ്പുകൾ മുറിച്ചെടുത്തിട്ട് ചെരിച്ച് മുറിക്കണം. ചെരിച്ച് മുറിച്ചിട്ട് അത് നമ്മൾ മണ്ണിൽ ഇച്ചിരി ചകിരിച്ചോറും മണ്ണും എല്ലാം കൂടെ കുഴച്ചിട്ട് അല്പം കൽപ്പൊടിയും കൂടെ ചേർക്കണം. ഇതെല്ലാം കൂടെ കുഴച്ച് ഒരു ചട്ടിക്കകത്താക്കി അതിനകത്ത് ചരിച്ച് കമ്പ് കുത്തി വയ്ക്കണം. ഇങ്ങനെ കുത്തനെ വെക്കരുത്, അല്പം ഒന്ന് ചായ്ച്ചേ കമ്പ് വയ്ക്കാവുള്ളൂ. ഇലച്ചിലെല്ലാം മുറിച്ച് കളയണം. ഈ ഇതല്ലേ ഇലയെല്ലാം മുറിച്ച് കളഞ്ഞിട്ട് തണ്ട് മാത്രം ഇങ്ങനെ ചരിച്ച് കുത്തി നിർത്തണം. അങ്ങനെ കുത്തി നിർത്തുവാണെങ്കിൽ ഒലയാതിരിക്കും. ഒലയാതിരിക്കാനാണ് അങ്ങനെ പറഞ്ഞത്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ എന്തായാലും അതിന് വേര് വന്നിരിക്കും. ഒരു ശകലം മറ്റേ ഈ പിന്നെ വേര് പിടിപ്പിക്കുന്ന കറ്റാർ വാഴയോ അതിൻ്റെ ജെല്ലിൽ മുക്കിയോ അങ്ങനെ വെച്ചാൽ മതി. അത് മുക്കി വെക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ സാഫിൽ മുക്കി വെക്കുവാണെങ്കിലും പെട്ടെന്ന് വേരുണ്ടാകും. വേരുണ്ടായി ഇത് പിടിക്കും. അങ്ങനെ നോക്കിയാൽ നന്നായിട്ട് പിടിക്കും കിട്ടും. വലിയ റിസ്ക് ഉള്ളതല്ല. പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഇതിൽ പുഴു വരുമ്പം മാത്രം നമ്മളൊന്ന് നോക്കിയാൽ മതി. മിക്കവാറും ഇതിലെ ഇല ചുരുട്ടിപ്പുഴു ഉണ്ടാകും. പക്ഷേ ഇപ്പം പുഴുവൊന്നുമില്ല കണ്ടോ, എല്ലാം നല്ല ഇലയായിട്ടാണ് നിൽക്കുന്നത്, നല്ല ഫ്രഷ് ഇലയാണ്. ഇല ചുരുട്ടിപ്പുഴു വരുന്ന സമയത്ത് നമ്മളൊന്ന് എന്ത് ചെയ്യണമെന്നറിയാമോ? കംപ്ലീറ്റ് ഇതിൻ്റെ തണ്ടെല്ലാം പ്രൂൺ ചെയ്ത് കൊടുക്കണം. പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോൾ ആ പുഴുവെല്ലാം പോയിട്ട് പിന്നെ നല്ല ഇല വരും. ഇല വരുമ്പോഴത്തേക്ക് നല്ല ശിഖരങ്ങളും ധാരാളം ഉണ്ടായി മുട്ടുണ്ടാകും. അങ്ങനെ ഞാനിങ്ങനെ ഇത് പുഴുവെല്ലാം വന്നപ്പോഴത്തേക്ക് ഇത് എല്ലാം ഒന്ന് വൃത്തിയാക്കി നിർത്തിയതാണ്. ഇപ്പം ദേ രണ്ടാമത് നല്ലപോലെ പൊട്ടിക്കിളിച്ച് നിറയെ പൂവുണ്ടാകുന്നുണ്ട്. എല്ലാ ദിവസവും പൂവുണ്ടാകുന്നുണ്ട്. എൻ്റെ എല്ലാ ചെമ്പരത്തിക്കും അങ്ങനെ വലിയ ഒരുപാട് കെയറിങ്ങൊന്നും വേണ്ടാത്ത ചെടിയാണിത്. നമ്മൾ അല്പം എന്തെങ്കിലുമൊക്കെ വളമൊക്കെ ഇട്ട് കൊടുത്താൽ മതി, നല്ല ശരിക്ക് പൂവുണ്ടാകും. കാണാനും ഭംഗിയാണ്, എല്ലാ ദിവസവും പൂവുണ്ടാകും. അതാണ്. പിന്നെ ചില സീസണിൽ മാത്രമേ ഉള്ളൂ. ഇത് ഒരു മൊട്ടുണ്ടായി ഒന്ന് കൊഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് പ്രൂൺ ചെയ്ത് കൊടുത്താൽ നിർത്തിയാൽ മതി. വീണ്ടും തളിര് വന്ന് ധാരാളം പൂക്കളുണ്ടാകും. ചെമ്പരത്തിയെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ കാക്കപ്പൂവിൻ്റെ കാര്യം ഓർത്ത് ഇങ്ങോട്ട് നോക്കിയപ്പോഴത്തേക്ക് ഇവർ നല്ല ശരിക്ക് പൂവിട്ട് നിൽക്കുന്നത് കണ്ടാ. പല കളറുണ്ട്. എനിക്ക് കുറേ കളർ ഉണ്ടായിരുന്നു. അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ എല്ലായിടവും ഇതിൻ്റെ അരി വീണ് നിറയെ കിളുത്ത് നിൽക്കുക. നിറച്ചും പൂവായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നല്ല ഭംഗിയല്ലേ. ചെറിയ പൂക്കളാണെങ്കിലും അവർ കാണാൻ നല്ല സുന്ദരികളാണ്. അതാ നല്ല പൂവാ. ഇതന്നെ എത്ര കളറുണ്ടെന്നറിയാവോ? എന്താ ഇതെല്ലാം വേറെ വേറെ കളറാണ്, വെറൈറ്റി വെറൈറ്റി കളറാണ്. എന്താ ഇതിൻ്റെ തന്നെ വെള്ള ഉണ്ടായിരുന്നു. വെള്ളയുടെയൊക്കെ ഇപ്പോൾ പൂടാനൊന്നും ആയിട്ടില്ല. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഉണ്ട്. ഞാൻ വേറെ അപ്പുറത്തുണ്ട്, ഞാനത് കാണിച്ചു തരാവേ. കാക്കപ്പൂവിൻ്റെ വേറെയും കാണിച്ചു തരാം. താഴെ വീണ് തന്നെ കിളിച്ചതാണേ അത്. ഇത് അതിൽ നിന്ന് ഞാൻ രണ്ടുമൂന്ന് തയ്യൊക്കെ പറിച്ചോണ്ട് വെച്ചതാണ്. ഇത് കണ്ട ലൈറ്റ് കളറായിട്ട് റോസ് മജന്തായും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയായത് ഈ പൂവൊക്കെ കാണാനായിട്ട്. ഇതൊക്കെ ഞാനിവിടെ ചട്ടി ഇത് ചെറിയ ഈ ബോക്സിൽ കൊണ്ടുവച്ചതാണ്. ഇത് നല്ല ഡാർക്ക് വയലറ്റ് കണ്ടേ, വെൽവെറ്റ് പോലെ ഇരിക്കുന്നു. ഇത് വേറൊരു കളറാണ്. ഇത് എന്താ ഇത് വേറെ ഒരെണ്ണം. കണ്ടാൽ എല്ലാം ഒരേപോലെയൊക്കെ തോന്നിക്കുമെങ്കിലും നല്ല ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്ക് വെറൈറ്റി കളറാണെന്ന് മനസ്സിലാക്കും. ഇതിന് ലൈറ്റ് വയലറ്റും ഡാർക്ക് ഒരു ഏതളുമായിട്ട്. ഇതിൻ്റെത് വേറെ കളർ കണ്ടോ, ഇപ്പോൾ കണ്ടോ, വെള്ളയും മജന്തായും കൂടെ ചേർന്നിട്ട് നടുക്കൊരു മഞ്ഞ ഷെയ്ഡും കൂടെ ഉണ്ട്. അതുപോലെ ഇതിൻ്റെ തന്നെ വേറൊരു ചെടിയുണ്ട്.
ആ, അത് തന്നെയാണ് തോന്നുന്നത്. അവിടെ നിൽക്കുന്നത് അത് തന്നെയാണ് തോന്നുന്നത്. ആ, അത് തന്നെയാണ് ഇത്. ഉണ്ടോ? ഇങ്ങനെ എല്ലായിടത്തും ഇതിൻ്റെ അരി വീണ് കിളുക്കുന്ന എല്ലാ സ്ഥലത്തും നിറയെ പൂവുണ്ടാവും. എൻ്റെ കൂട്ടുകാരി കൊണ്ട് തന്നതാണേ. ആ ഒരു ചട്ടി നല്ല കളറുണ്ട്. പക്ഷേ കണ്ടാ അതിന് നിറയെ മൊട്ടുമായിട്ട് ഇഷ്ടം പോലെ മൊട്ട് വന്നിട്ടുണ്ട്. ദേ ഇതിലൊക്കെ മൊട്ട് വന്നിട്ടുണ്ട്. കണ്ടാ ഈ ഒരു കമ്പ് കണ്ട നിറയെ മുട്ട. ഇത് താഴെയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. മണ്ണി വെക്കുവാണെങ്കിൽ, ചട്ടിക്കകത്ത് വെക്കുവാണെങ്കിൽ ഇത് കുറച്ചുകൂടെ ബുഷിയായിട്ട് നിൽക്കും. ഇത് മണ്ണിലായത് കൊണ്ടാണ് ഇത്രയും വലുതായത്. ഇത് കണ്ട, ഇത് കുറ്റിച്ചത്തിയാണ്. ഇതും ഇതാണ്. ഇതൊക്കെ സീസണാണ്. ഒരേ സമയത്ത് ഇങ്ങനെ ഒരു പൂ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദിവസം കഴിയണം ഇനി മുട്ട് വരണമെങ്കിൽ. ഇനി ഇളം ഇത് ഇതിൽ വരുന്ന കണ്ട കൂമ്പ് വരുന്നതിൻ്റെ അകത്തൊക്കെ മുട്ടിടും. ഇതിനെ കണ്ട ഇതിനൊക്കെ മുട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മുട്ട് വരും. എല്ലാം നല്ല ബുഷിയായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ചെടികളാണ്. കാണാൻ തന്നെ ഒരു ഭംഗിയല്ലേ ഇങ്ങനെയൊക്കെ നിൽക്കുന്നത്. നമുക്ക് മനസ്സിന് ഭയങ്കര സന്തോഷം കിട്ടുന്ന ഇതിൻ്റെയൊക്കെ പുറകെ നടന്ന അവരെ താലോലിക്കുമ്പോൾ കൊച്ചുമക്കളെ താലോലിക്കുന്ന പോലെയുള്ളൊരു സന്തോഷമാണ് എനിക്ക് കിട്ടുന്നത്. ഹായ് കൂട്ടുകാരെ, ടാറ്റാ. ഇത് എൻ്റെ മോൻ്റെ കൂട്ടുകാരൻ വന്നതാണേ. നമ്മളിന്ന് ചെമ്പരത്തിയും കാക്കപ്പൂവിനും എല്ലാം പരിചയപ്പെട്ടല്ലോ. എല്ലാവർക്കും സന്തോഷമാണെന്ന് വിചാരിക്കുന്നത്. ഇതും കാക്കപ്പൂവിൻ്റെ തൈകളാണ് തന്നെ തന്നെ കിളുത്ത് വരുന്നത്. ഇത് കണ്ടില്ലേ, ഒറ്റ ദിവസമേ ഉള്ളൂ, ഒരായുസ് കുറവുള്ളതാണ്. പക്ഷെ ഇത് എല്ലാ ദിവസവും പൂവിടും. ഇത് കണ്ടോ, നിറച്ച് പൂവിടുന്ന ഒരു ചെടിയാണിത്. എനിക്ക് ഒത്തിരി ഇഷ്ടമായത്. നല്ല ഇതിൻ്റെ തന്നെ വേറെ രണ്ട് കളർ കൂടെ എനിക്കുണ്ട്. റോസും ഉണ്ട്, വയലറ്റും ഉണ്ട്. എല്ലാവർക്കും സന്തോഷമായെന്ന് കരുതുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ടാറ്റാ.